ഹലോ ഗെയ്സ്, രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു. കട്ടൻ ചായ, എന്നും ഞാൻ കുടിക്കണ പോലത്തെ ചായ ഞാൻ കുടിച്ചതിന് ശേഷം ഞാൻ പിന്നെ മനസ്സിലോർത്ത് എനിക്ക് ഭയങ്കര ബോറടി. അപ്പോൾ അടുക്കള ചെന്നപ്പോൾ മീൻ വാങ്ങിച്ച് വെച്ചേക്കും. അങ്ങനെ കുറച്ച് മീനെടുത്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ട് കുറച്ചെടുത്ത് കറി വെച്ച് അയിലയായിരുന്നു, പുളിമുളകാണ് വെച്ചത്. അതിന് ശേഷം ഞാൻ രാവിലെ ഭൂരി ഉണ്ടാക്കി. ഭൂരി കഴിക്കാൻ തുടങ്ങി. ഭൂരിക്ക് കറി പരിപ്പ് കറിയായിരുന്നു വെച്ചിരുന്നത്. പരിപ്പ് കറിയും ഭൂരിയും കൂടിയും കഴിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു ചായ ഇടണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ ചായക്ക് പകരം ഒരു മാങ്കോയുടെ ജ്യൂസും കുടിച്ച്. അപ്പോൾ ഈ പൂരി തിന്നുമ്പോൾ എനിക്ക് ഈ നമ്മൾ കടുക് വറുക്കുന്ന മുളകില്ലേ, ആ മുളകും പൂരിയുമായിട്ട് കടിച്ച് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് ജ്യൂസും കുടിച്ച് ചായ വെക്കാനുള്ള പരിപാടി അങ്ങനെ ഉപേക്ഷിച്ചു. അങ്ങനെ ജ്യൂസിലൊതുക്കി.
പാത്രത്തിൽ രണ്ട് പൂരിയും കൂടെ ലാസ്റ്റ് ഇരിക്കുന്നു.
അതിന് ശേഷം
അവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞ്.
എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താടാ
അപ്പോൾ ഇനി ഇത് വെച്ച് അവിടെ ഈച്ചയാട്ടി ഇരിക്കണ്ടല്ലോ ഓർത്ത് അതും കഴിച്ച് ഞാൻ.
അങ്ങനെ പൂരിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പൂരി കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരണില്ല. എനിക്കാണെങ്കിൽ പൂരി കുറച്ച് ദിവസമായിരുന്നു ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് എല്ലാവർക്കും പൂരിയും കഴിച്ച് ആ മുളകും കൂട്ടി ഇങ്ങനെ കഴിച്ച് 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 ഇങ്ങനെ പതുക്കെ ഇരിക്കുകയാണ് ഞാൻ. എൻ്റെ മുടിയൊക്കെ ഇരിക്കണ കണ്ട, ഐസക് ന്യൂട്ടന് ഷോക്കടിച്ച പോലെ. കാലത്ത് മുടി പോലും ഒന്നും ഈരാൻ നേരം കിട്ടിയില്ല. ഞാൻ കുളിച്ചപ്പം തന്നെ മുടിയും പറത്തിയിട്ട് അടുക്കളയിലോട്ട് കയറിയതാണ്. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലത്തെ വിശേഷം. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയ കറികളാണിത്. തക്കാളിക്കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് മട്ടനാണ് കേട്ടോ. അത് കുറച്ച് മട്ടനെടുത്ത് കറി വെച്ചതാണ്. അത് ഞങ്ങളൊന്നും കൂട്ടത്തില്ല, അവനും വേണ്ടി മാത്രം, മോന് വേണ്ടി. പിന്നെ എടുത്തേക്കണത് ഇത് കുറച്ച് നെമ്മീൻ്റെ, ചെറിയ നെമ്മീനായിരുന്നു, നെമ്മീൻ വറുത്തതുണ്ട്, തക്കാളിയും പിന്നെ അയിലക്കറി. രാവിലെ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ നല്ല പുളിയും മുളകും വെച്ച് അയിലക്കറി. പക്ഷെ തേങ്ങാക്കറി വെക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കറി മുളകിൽ വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല രുചി. അങ്ങനെ തേങ്ങ മാറ്റി വെച്ച് ഈ മുളക് കറിയിൽ ഒതുക്കി. അങ്ങനെ ചോറുണ്ണുന്ന സമയമായപ്പോൾ ഞാൻ ആ മറ്റേ കറികളൊന്നും എടുത്തില്ല. എനിക്ക് മീൻ കറി ഉണ്ടെങ്കിൽ ആ മീൻ കറിയുടെ ചാറും ഒരു കഷ്ണം മീനും ഉണ്ടെങ്കിൽ അത് മതി തിന്നാൻ. അങ്ങനെ അടുത്ത ഉച്ചക്കത്തെ പരിപാടിയിലോട്ട് കടന്നു. ഉച്ചക്കത്തെ പരിപാടിയാണിത്. ചോറും മീൻ കറിയും മീൻ വറുത്തതും കൂട്ടി ചോറ് തിന്നെയാണ്. നല്ല രുചിയായിരുന്നു കേട്ടോ അയില കറി കഴിക്കാൻ. ഞാൻ വെച്ചത് കൊണ്ട് പറയണതല്ല, നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എല്ലാ മീനും ഞങ്ങൾ എടുത്തില്ലായിരുന്നു, കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചെടുത്ത് ഇന്ന് വെച്ചോളൂ. അങ്ങനെ ഉച്ചക്കത്തെ പരിപാടികളും ഏകദേശം അവസാനിക്കാറായി. പിന്നെ അടുക്കളയിൽ കയറി പാത്രമൊക്കെ എല്ലാം ക്ലീനാക്കി വെക്കണം. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങണമെന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ കാര്യങ്ങൾ. അങ്ങനെ ചോറ് തിന്നെയാണ്.
4 മണിക്ക് ഞങ്ങൾ ഒരു ഗ്ലാസ് ചായയും പഴവുമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ചായയൊക്കെ കുടിച്ച്, നല്ല ചൂടുള്ള ചായയായിരുന്നു, അതും കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വീട്ടിൽ കുത്തി ഇരുന്നപ്പോൾ ഓർത്ത് കൊച്ചിനെയും കൊണ്ടൊന്ന് പുറത്തോട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലത്ത് പോകാൻ തീരുമാനിച്ച്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. കാറൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു 5 മിനിറ്റ് നടന്നാൽ മതി മാക്സിലെത്താൻ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി, ഞങ്ങൾ മാക്സിലോട്ട് പോയി. അപ്പോൾ കൊച്ചിന് ഭയങ്കര സന്തോഷമാണ് ടൂറ് പോകാൻ. വീട്ടിൽ കുത്തിയിരുന്ന് കൊച്ചു ആകെ ബോറടിച്ച് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ചുമ്മാ മാക്സി കയറി ഡ്രസ്സുകളൊക്കെ അടിപൊളി ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്.
ഏ എങ്ങനത്തെ ഡ്രസ്സാ?
പക്ഷെ എല്ലാം ഒരു സൈസ് ഫാഷൻ ഡ്രസ്സുകൾ. അങ്ങനെ എല്ലായിടത്തും കയറി പരതി നോക്കി.
എങ്ങനത്തെ ഡ്രസ്സാ?
നല്ല യങ്സ്റ്റേഴ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സുകളെല്ലാം മാക്സിൽ വന്നിട്ടുണ്ടായിരുന്നു പുതിയതായിട്ട്. പിന്നെ ആണെങ്കിൽ എല്ലാം സെർച്ച് ഞങ്ങൾ നോക്കിയപ്പോൾ പിന്നെ ഫാഷൻ ഡ്രസ്സുകളായിരുന്നു കൂടുതലും, കൈയില്ലാത്തതും അങ്ങനത്തെ മോഡലും, പിന്നെ ഒരു സൈസ് ലൂസ് മോഡൽ അങ്ങനത്തെ ഡ്രസ്സുകളായിരുന്നു കൂടുതലും.
വേറെ ഏതെങ്കിലും എടുത്താലും മതി. കൊള്ളാം
അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് വിചാരിച്ച മോഡൽ ഡ്രസ്സൊന്നും കണ്ടില്ല. അവർ മുകളിൽ ഷർട്ടിൻ്റെ ബനിയൻ ഷർട്ടൊക്കെ ഉള്ള സ്ഥലത്തോട്ട് പോയി.
അല്ലേ? പിന്നെ.
അവിടെ പോയപ്പോൾ കൊച്ച് നല്ല സന്തോഷത്തിലാണ്. ഇപ്പോൾ ഒരു കരച്ചിലുമില്ല, അവളങ്ങനെ ഇരിക്കുകയാണ്. എന്തോ ഭാഗ്യം കരയാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. കുറച്ച് നേരം ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ മുകളിലെ സെക്ഷനിൽ വന്ന് അവിടെ നിന്ന് ബനിയാനും ഇതൊക്കെ നോക്കിയപ്പോൾ പിന്നെ അവിടെ നിന്ന് 2 ഷർട്ട് എടുത്തിട്ട് ഞങ്ങൾ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറി. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവർ രണ്ടുപേരും ഫ്രൈ റൈസും ഓർഡർ ചെയ്ത് ജ്യൂസും, ഞാൻ പൊറോട്ടയും ചിക്കൻ കറിയും, അവർ ഫ്രൈ റൈസും ചിക്കൻ കറിയും ഓർഡർ ചെയ്തു. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ.